ഞാൻ കെമിസ്ട്രി ടിപ്പിൻ്റെ ക്ലാസ്സുകൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലെ അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റ് എക്സാമിന് വേണ്ടിയിട്ടായിരുന്നു ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. വളരെയധികം നല്ല ക്ലാസ്സുകളാണ്. എസ്പെഷ്യലി നമ്മുടെ കെമിസ്ട്രി, ഞാൻ കെമിസ്ട്രി ബാക്ക്ഗ്രൗണ്ട് അല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കെമിസ്ട്രി പോർഷൻസ് ആണെങ്കിലും അതുപോലെ എൻവയോൺമെൻറ്റൽ സയൻസ് പോർഷൻസൊക്കെ ആണെങ്കിലും നന്നായി മനസ്സിലാവുന്ന രീതിയിലുള്ള ക്ലാസ്സുകളും നോട്ട്സും ഒക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളായതുകൊണ്ട് തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിരുന്നു. അത് വായിച്ച് not prepare ചെയ്ത് എഴുതാൻ പറ്റിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതിനേക്കാളെല്ലാം ഉപരി മാമിൻ്റെ ആ ഇൻസ്പയറിങ് വേർഡ്സ്, ആ മോട്ടിവേഷൻ മോട്ടിവേഷൻ അത് വളരെയധികം വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പല സമയങ്ങളിലും നമ്മൾ പഠിത്തത്തിൽ പിന്നോട്ട് പോകുമ്പം മാമിൻ്റെ ആ ഒരു നമ്മളെ അതിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു എഫേർട്ട്, അത് ഞാൻ ഞാനത് വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ എന്തു പറ നമുക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. ഞാനിപ്പം അസിസ്റ്റൻറ്റ് സയൻറ്റിസ്റ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്തുകൊണ്ടും വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു മാമിൻ്റെ ക്ലാസ്സുകളും മാമിൻ്റെ അഡ്വൈസും ഒക്കെ.